വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ ലൈക്ക് 200 ലൈക്കിൻ്റെ ടാർഗറ്റ്സും എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് മിഗ്വൽ സബാക്കോയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമായിരിക്കും മിഗ്വൽ സബാക്കോ. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ക്യാപ്റ്റനൊക്കെയാണ് ഈ ഒരു സീസണിൽ. അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ North East United Durand Cup അടിച്ചു, ISLൻ്റെ പ്ലേ ഓഫ് വരെ എത്തി. സോ അത്യാവശ്യം നല്ലൊരു സീസണായിരുന്നു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഒരു അണ്ടർ ഡോഗ് ടീമാണ്. സോ അവർ ഭാഗത്തു നിന്നും ലെസ് ബഡ്ജറ്റൊക്കെ വെച്ച് മുന്നോട്ട് പോകുന്ന ടീമാണ്. സോ ആ ഒരു ടീമിൻ്റെ ഭാഗത്തു നിന്നും വളരെ മികച്ച പെർഫോമൻസ് എന്ന് തന്നെ പറയണം. എന്തായാലും ആ ഒരു മികവിൽ ഒരു വർഷത്തേക്ക് കൂടി നമ്മുടെ മിഗ്വൽ സബാക്കോയുടെ contract North East United extend ചെയ്തിരിക്കുകയാണ്. സോ എന്തായാലും നല്ല തീരുമാനമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് സ്റ്റിൽ അറിയില്ല. കാരണം ഓൾറെഡി 36 വയസ്സായൊരു താരമാണ്. എനിക്ക് തോന്നുന്നു അവർക്ക് കുറച്ചുകൂടെ നല്ല ഒരു എന്താ പറയുക സെൻട്രൽ ബാക്കിനെ കൊണ്ടുവരാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. കാരണം ബംഗളൂരുവിൻ്റെ ആ ഒരു സ്പോർട്ടിംഗ് ഡയറക്ടറൊക്കെയാണ് അവർക്കിപ്പോൾ ഉള്ളത്. ആ പുള്ളി നല്ല രീതിയിൽ സ്കൗട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. സോ എന്തായാലും മിഗുവൽ സബാക്കോ തുടർന്നാലും വലിയ കുഴപ്പമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഹംസ റഗ്രഗുവെ അവർ മാറ്റി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. കാരണം പ്രത്യേകിച്ചൊരു ഇമ്പാക്റ്റൊന്നും ഹംസ ഉണ്ടാക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് കൂടെ, അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജയ് ഗുപ്തയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. എന്തായാലും ജയ് ഗുപ്തയുമായിട്ട് ബന്ധപ്പെട്ട ഒരു നെഗോസിയേഷൻ ഇപ്പോൾ നമ്മുടെ ഈസ്റ്റ് ബംഗാൾ നടത്തിയിട്ടുണ്ട് എന്നിടത്തുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ബംഗാളി മാധ്യമങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. സോ എന്തായാലും കുറേയധികം അപ്ഡേറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. സോ എനിക്കറിയില്ല, ചിലപ്പോൾ FC Goa വിട്ടുകൊടുക്കാനുള്ള ചാൻസ് ഉണ്ടായിരിക്കാം. നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, ആകാശ് സംഗ്വാനുണ്ട്, അവരുടെ ഫുൾ ബാക്സായിട്ട് മികച്ച താരങ്ങളുണ്ട്. സോ ചിലപ്പോൾ ജയഗുപ്ത റിലീസിനൊക്കെയുള്ള സാധ്യതകളുണ്ട്. നമുക്ക് എന്തായാലും കണ്ടറിയാം. ഈ ഒരു സീസണിൽ വലിയ ഫോമൊന്നും ഇല്ലായിരുന്നു പുള്ളിക്ക്. ഇനി അടുത്ത അപ്ഡേറ്റ് കേരള ബ്ലാസ്റ്റേഴ്സ് വേണ്ടി വന്ന പുള്ളിക്കൊരു അപ്ഡേറ്റാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ക്വാമി പെപ്രയുടെ മിലോസ് ലിഞ്ചിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. സോ അത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളായിരുന്നു. സോ ബാക്കി താരങ്ങളെക്കുറിച്ച് മാർക്കസ് മർഗലോ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരാഴ്ചയും കൂടി അല്ലെങ്കിൽ ഒരാഴ്ച കൂടുതൽ കാത്തിരിക്കണം ആ ഒരു ബാക്കി താരങ്ങളെക്കുറിച്ചുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തീരുമാനം എന്താകുമെന്നറിയാൻ. പെപ്രയും മിലോസ് ലിഞ്ചും പോകും, അത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞെന്ന് അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പറഞ്ഞിട്ടുണ്ട്. ബട്ട് ബാക്കി താരങ്ങളുടെ കാര്യം ഉറപ്പില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും അതായത് അവരാരും നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല, അതുപോലെ പോകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. സോ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു തീരുമാനം വരണമെങ്കിൽ മിനിമം ഒരാഴ്ച അല്ലെങ്കിൽ അതിൽ കൂടുതൽ എടുക്കും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. സോ ടീം മൊത്തത്തിൽ അഴിച്ചു പണിയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അഴിച്ചു പണിഞ്ഞോട്ടെ. കാരണം റിസൾട്ടാണ് വേണ്ടത്. നമുക്ക് ഇമോഷൻ കൊണ്ടിരുന്നിട്ട് പേഴ്സണലി ഒരു കാര്യവുമില്ല. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക. എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഈസ സിമിനസിനെ നിലനിർത്തുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം നല്ല സ്കോറിങ് ഉള്ളൊരു താരമാണ്. പിന്നെ എന്താ പറയുക, നോവാ സദൗയി, അഡ്രിയാൻ ലൂണ, സോ അവരും തുടരട്ടെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ദുഷാനെയും മിലോസിനെയും അതുപോലെ തന്നെ പെപ്പറയും കളഞ്ഞ് നല്ല മൂന്ന് താരങ്ങളെ എത്തിച്ചു കഴിഞ്ഞാൽ ടീം കുറച്ചുകൂടെ പവർഫുള്ളും നല്ലൊരു സെൻട്രൽ ബാക്കിനെ കൊണ്ടുവരിക, നല്ലൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിനെ കൊണ്ടുവരിക, അല്ലെങ്കിൽ സെൻട്രൽ ബാക്കിനെ തന്നെ ഒരു ഫോറിൻ സെൻട്രൽ ബാക്കിനെ തന്നെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. പിന്നെ മികച്ചൊരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ, നല്ല രീതിയിൽ ഫിനിഷിങ് ചെയ്യാൻ കഴിവുള്ളൊരു താരത്തെയും കൂടെ കൊണ്ടുവരുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് അടിപൊളിയാവും.